പഴയങ്ങാടി G M U P school വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
Kallarickals Gold Park Manufacturers and Wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം പഴയങ്ങാടി ജി എം യു പി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ വി വിജയൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂളിന്റെ നൂറ്റിയേഴാം വാർഷികാഘോഷവും M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
നൂറ്റിയേഴ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ എത്രയോ തലമുറകൾക്ക് പകർന്നു കൊടുത്ത ഒരു വിദ്യാലയം കൂടിയാണ് ഈ വിദ്യാലയം. ഈ വിദ്യാലയത്തിൽ നിന്ന് നമ്മുടെ വിജയമാഷ് ഇന്ന് റിട്ടയർഡാവുക. റിട്ടയർമെന്റ് ജീവിതത്തിൽ അനിവാര്യമായ ഒന്നാണ്. ഒരിക്കൽ സർവീസിൽ കയറുമ്പോൾ തന്നെ അറിയാം, ഇന്ന വർഷം റിട്ടയർമെന്റാണ്.
ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാൻ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി മനു കെ സേവ്യാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ S M C vice chairman O Basheer അധ്യക്ഷനായി. വികസന സമിതിയുടെ ഉപഹാരം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ബബിതകുമാരിയും എസ് എം സി വക ഉപഹാരം മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് ബി സത്യഭാമയും സ്റ്റാഫ് വക ഉപഹാരം മാടായി പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ഉടിയിലും നൽകി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. S R G convener Yashoda P report അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ A Sajina, Naushiba Fasal Rahman, Shaji Karakkil, S M C chairperson Shefeena Shameer, P V Abdulla, B S Muhammad Ali, Najeeb Madayi, M P Kunhikathiri, Vineesha C, V V Suresh, Prameela A എന്നിവർ സംസാരിച്ചു. വി വിജയൻ മാസ്റ്റർ മറുമൊഴിയും നടത്തി. ഷീജ ടി നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pazhayangadi.
പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
Kallarickals Gold Park Manufacturers and Wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.